ചെർപ്പുളശ്ശേരി നഗരസഭാ കൗൺസിൽ യോഗം ചേർന്നു. കനത്ത വേനൽ തുടർന്ന സാഹചര്യത്തിൽ നഗരസഭാ പരിധിയിലെ കുടിവെള്ളക്ഷാമവും യോഗത്തിൽ ചർച്ചയായി.
ആ, നമ്മുടെ പമ്പിങ് ഹൗസിന്റെ അവിടെ വളരെയധികം വെള്ളം, പുഴയിലെ ജലനിരപ്പ് താഴ്ന്നു പോയിട്ടുണ്ട്. അപ്പം അത് പരിഹരിക്കണമെങ്കിൽ നമുക്ക് അടിയന്തരമായിട്ട് നമ്മൾ ജനകീയമായിട്ട് ഏതെങ്കിലും തരത്തിൽ നമുക്ക് പെട്ടെന്ന് താൽക്കാലിക തടയണ കെട്ടിയിട്ട് ഇപ്പോഴത്തെ പ്രശ്നം സ്ഥിരം തടയണ അല്ലെങ്കിൽ താൽക്കാലിക തണ തടയണ കഴിയുമെങ്കിൽ ഈ ഒരാഴ്ചന്റെ ഉള്ളിൽ തന്നെ നമുക്കത് ആ, ഏതെങ്കിലും രൂപത്തിൽ, മുമ്പ് പഞ്ചായത്തായിരുന്നപ്പോഴൊക്കെ നമ്മൾ ചെയ്തിരുന്നതാണ് ആ, കാലാകാലങ്ങളിൽ. അപ്പോൾ അത് ഇല്ലെങ്കിൽ നമ്മുടെ പ്രദേശങ്ങൾ കൂടുതൽ ദുരിതത്തിലേക്ക് പോകും, നമുക്കത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.
വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈനുകളിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തണമെന്നും ഇക്കാര്യത്തിൽ നഗരസഭ സമ്മർദ്ദം ചെലുത്തണമെന്നും പ്രതിപക്ഷ നേതാവ് കെ എം ഇസ്ഹാഖ് യോഗത്തിൽ പറഞ്ഞു.
പക്ഷെ അത് പിന്നെ പരാതി എവിടൊക്കെയാണ് പ്രശ്നങ്ങൾ എന്ന് ചൂണ്ടിക്കാണിച്ചു തരാനും പരിഹരിക്കാനും വാട്ടർ അതോറിറ്റി ഇതുവരെ തയ്യാറാകാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ആ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും പിന്നെ എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിച്ച് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ള ഒരു പിന്നെ പൊളിറ്റിക്കൽ പ്രഷറോ ഏതാച്ചെങ്കിൽ നിങ്ങൾ നഗരസഭയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ സ്ഥിരം തടയണ താഴെയാണ്. അതിപ്പോ പിന്നെ അതിന്റെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല. ഇപ്പൊ നമ്മളെ മുനിസിപ്പാലിറ്റി തന്നെ വെള്ളം കൊടുക്കാനില്ലാത്തൊരവസ്ഥയിൽ പിന്നെ സമഗ്ര കുടിവെള്ള പദ്ധതി എന്താവുന്ന് അന്ന് സ്ഥലം വാങ്ങിയപ്പോൾ ആശങ്ക ഞാൻ ഒന്നും കൂടെ ഇപ്പോഴും പങ്കുവെക്കുകയാണ്. എന്താ ഉണ്ടാവുക എന്ന് പറയാൻ വയ്യ.
ഇക്കാര്യത്തിൽ ആവശ്യമായ നടപടികൾ ഉണ്ടാകുമെന്ന് ചെയർമാൻ മറുപടിയും പറഞ്ഞു.
നമുക്ക് എന്തൊക്കെ പറയാൻ, നമുക്ക് തടയണ കിട്ടാണ്ട് വരാൻ കഴിഞ്ഞ തവണ നമ്മൾ ചളിയൊക്കെ മാറ്റി കുണ്ടാക്കിയോടി നമുക്ക് വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോഴും പറ്റ വെള്ളം കിട്ടാത്ത അവസ്ഥയില്ല. അപ്പോൾ അതുകൊണ്ട് വാട്ടർ അതോറിറ്റിക്കാർ ചോദിച്ചു ഞാൻ, ഇപ്പൊ കൊല്ലം വേണ്ടി വരില്ല മുനിസിപ്പാലിറ്റിയോട് ചോദിച്ചു. ഇപ്പൊ ഇരുപത്തിനാലാം തീയതി അവർ കെട്ടണമെന്ന് കൊണ്ട് പറഞ്ഞു. അപ്പൊ അന്ന് പെട്ടെന്ന് തന്നെ ഒരു താമസം ഉണ്ടായില്ല. ഇരുപത്തിനാലാം തീയതി പറഞ്ഞു. നമ്മൾ ഇന്ന് പണി തുടങ്ങി. ഇന്ന് ആറാൾ മണൽ ചാക്ക്, ഇന്നലെ ആയിരം ചാക്ക് വാങ്ങിയിരുന്നു. ആയിരം ചാക്ക് വാങ്ങി നിറച്ച് കെട്ടാൻ തുടങ്ങി. എന്നിട്ട് വെള്ളം ഒഴുകി. ഇപ്പൊ കാഞ്ഞിരപ്പുഴ തുറന്ന വെള്ളമുണ്ട്. അത് ഒഴുകി പോകുന്നതിന് മുമ്പ് കെട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പണി, ഇന്ന് നാളെ കേട്ട് മൂന്ന് നാല് ദിവസം കൊണ്ട് തന്നെ പണി എത്ര ആളെ കൂട്ടിയാലും കഴിക്കരുത്. ഒരാഴ്ച കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവില്ല, അപ്പൊ ഒഴുകി പോകുന്നത്. അപ്പോൾ തടയണ കിട്ടുന്ന കാര്യത്തിൽ നമ്മൾ പെട്ടെന്ന് തന്നെ അത് പൂർത്തീകരിച്ച് നമ്മളെ കുടിവെള്ള വിതരണം കാര്യക്ഷമമായി മൂന്ന് ദിവസത്തിൽ ഒരു തവണ അതിന്റെ അതിന് കൂട്ടാൻ ശേഷിയില്ല. ഒരു മോട്ടർ അടിച്ചാൽ തൂത തൂതയ്ക്കും കച്ചേരി കുന്തിക്കും കൂടിയാണ്. മൂന്ന് ദിവസം ഇവിടേക്ക് വിട്ടാൽ മൂന്ന് ദിവസം അവിടേക്ക് വിട്ടാൽ അങ്ങനെ വിട്ടിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങനെ ഒക്കെ അങ്ങനെ ഓരോ.
C C N Cherpulassery.